ഹലോ ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഞായറാഴ്ച വിശേഷങ്ങൾ പാർട്ട് വൺ ഇട്ടേനിയല്ലോ. അപ്പോൾ അതിൻ്റെ രണ്ടാം ഭാഗമാണ് കേട്ടോ ഗായ്സ്. ഒന്ന് വെള്ളം കുടിക്കുന്നു. അപ്പോഴത്തേക്ക് എൻ്റെ കാലിനെന്തോ പരിക്ക് പറ്റീനല്ലോ. കയ്യിലിട്ടോ എന്ന് പറഞ്ഞേരി.
വലിയ ജീരകവും സഹജീരകവും.
സഹജീരകം അല്ലേ? വലിയ ജീരകം എന്ന് കേട്ടിട്ടുണ്ട്, സഹജീരകം എന്ന് ആദ്യമായിട്ടാണ് കേൾക്കണേ. ചെറിയ ജീരകല്ലേ അല്ലേ? അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെ നടുക്കുള്ളതാണോ?
ഉം. ഇത് വേറെ ബിരിയാണിയിലൊക്കെ ഇടുന്നതാണ്.
സ്പൈസസ് അല്ലേ അമ്മ?
കഴുകിയതാണ്, ഉണക്കിയാലും മതി വെയിലത്തെ. ഇത്രയും സമയമല്ലേ. പിന്നെ ഒന്ന് ചൂടാക്കി അതിൻ്റെ രുചി ഉണ്ടാവും.
നന്നായിട്ട് വറുത്തങ്ങാണ്ട് പൊടിക്കല്ലേ?
വറുക്കണേന് വേറെ വറുക്കണേന് വേറെ രുചിയാണ്. നമ്മൾ വെയിലത്ത് ഉണക്കിയാലും വേഗോട്ട് നീലൊന്നും ഇതാക്കിയാലും രസമുണ്ടാവും.
ഓക്കെ. ഇത് പിന്നെ മസാലയ്ക്ക് വേണ്ടിയിട്ട് അരിഞ്ഞു വെച്ചതാണ് കേട്ടോ ഗായ്സ്. അത് വീഡിയോസിൽ കഴിഞ്ഞ വീഡിയോസിൽ ഞങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇത് പിന്നെ ചോറിലേക്കുള്ള ജീരകശാല അരിയാണ് കേട്ടോ ഗായ്സ് ഞങ്ങൾ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് പിന്നെ ഉമ്മ നേരത്തെ വറുത്ത് വെച്ച കറാമ്പൂവ്, കറാമ്പട്ട, ജീരകം ഇതൊക്കെ കൂടി മിക്സ് ചെയ്തതാണ് കേട്ടോ ഗൈസ്. അത് മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. ഫൈനായിട്ട് പൊടിക്കണം ഗൈസ്, കാരണം നമ്മൾ ബിരിയാണി മസാല ഉണ്ടാവില്ല, അതുപോലെ പൊടിച്ചെടുക്കുക കേട്ടോ. പിന്നെ ഉമ്മ ചോറിലേക്കുള്ള അരിയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. വെള്ളം വെച്ചു അതിലേക്ക് അരിയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. മസാല വേവുമ്പോഴേക്കിനും ചോറും വേഗം ആയിക്കോളല്ലോ. പിന്നെ മസാല വേവിക്കാൻ വേണ്ടിയിട്ട് ഉമ്മ അതിലേക്ക് ആദ്യം നെയ്യൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഇതാ അണ്ടിപ്പരിപ്പ്, മുന്തിരി, എല്ലാ സംഭവങ്ങളും ഉമ്മ എടുത്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. പിന്നെ ആദ്യം തന്നെ ഉള്ളി കരിയിക്കലാണ് കേട്ടോ ഗൈസ്. ഞങ്ങളെ വീട്ടിൽ ഞങ്ങളങ്ങനെയാണ് ചെയ്യാറ്. നിങ്ങളെ വീട്ടിലൊക്കെ എങ്ങനെയാണ്? ഇതുപോലെ തന്നെ ആയിരിക്കും അല്ലേ? ചിലർ ഫുഡ് അല്ല ഇത് ഉണ്ടാക്കിയതിന് ശേഷം ലാസ്റ്റ് ആയിരിക്കും കേട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. വേറെ തന്നെ വറുത്തെടുത്തിരിക്കും കേട്ടോ. നമ്മൾ ആ നെയ്യിലേക്ക് തന്നെ വറുത്തെടുക്കുക കേട്ടോ ചെയ്യുക ഗൈസ്. അപ്പോൾ അത് നന്നായിട്ട് വറുത്തെടുത്തതിന് ശേഷം പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഇതിലേക്ക് ഇടും കേട്ടോ. ഇതുപോലെ കരിച്ച് വെക്കും കേട്ടോ ഗൈസ്. അത് ലാസ്റ്റ് ഇടാനാണ് കേട്ടോ ഗൈസ്. പിന്നെ നമ്മളിതാ ബീഫ് കണ്ടില്ലേ, ബീഫിലേക്കുള്ള മസാല നന്നായിട്ട് വേവിച്ച് വെച്ചതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച ബീഫ് തന്നെയാണ് കേട്ടോ ഇതിലേക്ക് ഇടുന്നത്. കുറച്ച് വേവിച്ച് വെച്ചതാണ് കേട്ടോ ബീഫ്. ബീഫിന് നല്ല വേവല്ലേ, അതുകൊണ്ട് നമ്മൾ ആദ്യം തന്നെ ബീഫ് കുറച്ച് വേവിച്ച് വെച്ചിരുന്നു. പിന്നെ അതിന് ശേഷം ദം ഇടാൻ വേണ്ടിയിട്ട് നമ്മളിത് ദം ബിരിയാണിയാണല്ലോ, അപ്പോൾ ഇതുപോലെ വായൻ്റെ ഇല വെച്ച് കൊടുക്കണം കേട്ടോ ഗൈസ്. അതിലേക്കാണ് നമ്മൾ ചോറിടാൻ പോകുന്നത്. അതിന് ശേഷം ഉമ്മ ദാ ചോറ് കോരിയിടുന്നുണ്ട് കേട്ടോ ഗൈസ്.
ഇതുപോലെ ചോറ് കോരിയിട്ടതിന് ശേഷം ഉള്ളി കരിച്ചത്, അതുപോലെ അണ്ടിപ്പരിപ്പ് മുന്തിരി കരിച്ചതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ഗൈസ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അവസാനം അതിലേക്ക് ഫൈനായിട്ട് നമ്മൾ നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം കുറച്ച് മല്ലിയിലയും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. കുറച്ച് മല്ലിയില നല്ല ടേസ്റ്റാണ്, നല്ല സ്മെല്ലും കൂടിയാണ് കേട്ടോ. ഇത് വീട്ടിൽ തന്നെ ഉള്ളതാണ് കേട്ടോ ഗൈസ്. അതിനുശേഷം ഇതാ ദമ്മിടാൻ വേണ്ടിയിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് കണലൊക്കെ വെച്ച് കൊടുക്കുക കേട്ടോ ഗൈസ്. താഴെ അങ്ങനെ അധികം തീയൊന്നും ഉണ്ടാവരുത്, ഇതുപോലെ കണലായി ഉണ്ടാവാൻ പാടുള്ളൂ, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. തീയൊക്കെ ഉണ്ടായാൽ ചിലപ്പോൾ അടി പിടിച്ച് കണ്ട് കരിയാൻ ചാൻസ് ഉണ്ട് ഗൈസ്. അപ്പോൾ ഇതാ നമ്മൾ ദം ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ അത് നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്. അത് അതിൽ നിന്ന് കോരിയെടുക്കുകയാണ് ഗൈസ്. നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ ഗൈസ്, അടിപൊളി സ്മെല്ല്. സ്മെല്ല് കൊണ്ട് തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ മസാല ഇതാ കണ്ടില്ലേ, എന്ത് രസമല്ലേ കാണാൻ. കാണുന്ന രസം പോലെ തന്നെയാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഈ ചിക്കൻ ബിരിയാണീനേക്കാട്ട് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക ബീഫ് ബിരിയാണിയാണല്ലോ അല്ലേ. ഇത് നന്നായിട്ട് ഉമ്മ മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഒരു ചെറിയൊരു യെല്ലോ കളറും ഒരു വൈറ്റ് കളറും അങ്ങനത്തെ ഒരു ബിരിയാണിയാണ് ഞങ്ങളുടെ വീട്ടിലുണ്ടാക്കാറുണ്ട് കേട്ടോ. ചിലരൊക്കെ കാണാൻ നല്ല വെളുത്ത അരി അല്ലേ, നെയ്ച്ചോറിൻ്റെ പോലെ തന്നെയുള്ള ചോറായിരിക്കും ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാക്കാറ് കേട്ടോ. അതും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഗൈസ്. ഞങ്ങളെ വീട്ടിൽ ഇതുപോലെയാണ് ഉണ്ടാവാറ് കേട്ടോ. പിന്നെ ഇന്ന് അളിയൻ്റെ ബർത്ത്ഡേ കൂടിയാണ് കേട്ടോ ഗൈസ്. അതുകൊണ്ടാണ് നമ്മൾ ബിരിയാണി ഉണ്ടാക്കിയത് കേട്ടോ. അളിയൻ്റെ ബർത്ത്ഡേയും കൂടിയാണ്, അളിയനും വീട്ടിലുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ച് ഏതായാലും ഇന്ന് അളിയൻ്റെ ബർത്ത്ഡേ കൂടിയല്ലേ, അപ്പോൾ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. എല്ലാവരും വീട്ടിലുണ്ടാനും അങ്ങനെയാണ് നമ്മൾ ബിരിയാണി ഉണ്ടാക്കിയത് കേട്ടോ ഗൈസ്. അടിപൊളിയാണല്ലേ, എല്ലാവരും കൂടി വീട്ടിലുണ്ടായിരിക്കുമ്പോൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യാൻ അടിപൊളിയാണ്. എന്തൊക്കെയോ പറഞ്ഞു നിൽക്കുക. ആണുങ്ങളത് കഴിഞ്ഞ് കണ്ട് പിന്നെ ഞങ്ങൾ നേരെ പെണ്ണുങ്ങളാണ് കേട്ടോ ഇരുന്നത്. എല്ലാവരും കൂടി ഫുഡ് കഴിക്കുകയാണ് കേട്ടോ ഗൈസ്. എന്ത് ടേസ്റ്റാല്ലേ ഇതുപോലെ അടിച്ച് പൊളിച്ച് തിന്നുകയെന്ന് പറയുന്നത്. കഴിക്കുകയാണെങ്കിൽ ഇങ്ങനെ കഴിക്കണം ഗൈസ്. എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കാൻ പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ബീഫൊക്കെ ഇങ്ങനെ ഇതാക്കി ഇങ്ങനെ ഓരോരോ വീഡിയോസിൽ കാണുമ്പോൾ എനിക്ക് നല്ല ആഗ്രഹം കേട്ടോ ഇതുപോലെ കഴിക്കാൻ. ചില വീഡിയോസിലൊക്കെ കാണുമ്പോൾ വായിന്ന് വെള്ളം വരും.
വീഡിയോസിലൊക്കെ ഇങ്ങനെ കഴിക്കുന്നത് കാണുമ്പോൾ വായിൽ വെള്ളം വരും കേട്ടോ ഗൈസ്.
അപ്പോൾ ഇത്രയൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.